തുടർച്ചയായ ഇടിവിന് താൽക്കാലിക ബ്രേക്ക് എടുത്ത സ്വർണ്ണവില. കേരളത്തിൽ ഇന്ന് പവന് 160 രൂപ വർദ്ധിച്ചു. ഇതോടെ 91,280 രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വിപണി വില. 11,410 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന് നൽകേണ്ടത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് നേരിയ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇന്നലെ രാവിലെ പവന് 120 രൂപ കുറഞ്ഞ വിപണിയിൽ വൈകിട്ട് 320 രൂപ കൂടി കുറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് പവന് 160 രൂപയുടെ നേരിയ വർധനവ്. ഇതോടെ 91,280 രൂപയാണ് ഇന്നൊരു പവൻ സ്വർണത്തിന്റെ വിപണി വില. 11,410 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് നൽകേണ്ടത്. പണിക്കൂലി, GST, hallmarking fees എന്നിവ കൂടി ചേർത്ത് ഒരു പവന്റെ ആഭരണത്തിന് വൻ വില നൽകേണ്ട സ്ഥിതിയാണ്. സ്വർണ്ണാഭരണത്തിന്റെ കുറഞ്ഞ പണിക്കൂലി 5%. ഓരോ ദിവസം കഴിയുന്തോറും സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടോ എന്നാണ് സാധാരണക്കാർ ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച 94,320 രൂപയായിരുന്നു സ്വർണ്ണവില. ഇവിടെ നിന്നാണ് താഴേക്ക് ഇറക്കം ആരംഭിച്ചത്. ഒരാഴ്ചക്കിടെ കുറഞ്ഞത് 3200 രൂപയാണ്. ഇന്നത്തെ വിലയിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ 1,03,470 രൂപയോളം നൽകേണ്ടി വരും. രാജ്യാന്തര സ്വർണ്ണവില നേരിയ ഇടിവിലാണ് വ്യാപാരം നടക്കുന്നത്. പ്രതീക്ഷിച്ചതിലും ശക്തമായ US തൊഴിൽ റിപ്പോർട്ടിന് പിന്നാലെ ഡിസംബർ യോഗത്തിൽ ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ കുറയ്ക്കില്ലെന്ന സൂചനയാണ് സ്വർണ്ണവില താഴാൻ അടിസ്ഥാനം. യുഎസിലെ ഭരണസ്തംഭനത്തെ തുടർന്ന് വൈകിയ സെപ്റ്റംബറിലെ തൊഴിൽ ഡാറ്റ കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തുവന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.